Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്ത് ഡിവൈൻ മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ എന്തായാലും വേണ്ടവർക്ക്, പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക്. അപ്പോൾ നമ്മൾ കാർഡ് നോക്കാം എന്താ വന്നിരിക്കുന്നതെന്ന്. ഇത്രയും കാർഡാണ് എടുത്തേക്കുന്നത്. നോക്കാം നമുക്ക് എന്തുവാണ്. ബോട്ടം വന്നേക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങൾ കുറച്ച് നാളായിട്ട് എന്തെങ്കിലും പൈസയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടും അത് എങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾക്കത് നേടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലായി. ഏത് രീതിയിൽ പോയാലും നിങ്ങൾക്ക് നേടാൻ പറ്റും. പൈസ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്കിപ്പം മനസ്സിലായി തുടങ്ങി. നിങ്ങളതിലേക്ക് ശ്രദ്ധിച്ച് നിങ്ങൾ അതിൽ മുൻപോട്ട് പോകുന്നു. അതാ ബോട്ടം വന്നേക്കുന്നത്. ഇനി ബാക്കി കാർഡ്സൊക്കെ നോക്കാം. സൺ കാർഡ് വന്നിട്ടുണ്ട് first. Five of Pentacles, Queen of Pentacles, Ten of Cups, Two of Wands, Chariot, Five of Swords, the Emperor, Ace of Pentacles, Strength. ഇത്രയും കാർഡായിരുന്നു വന്നേക്കുന്നത്. ഫസ്റ്റ് വന്നേക്കുന്നത് സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഇത്രയും നാളെന്തെങ്കിലും നിങ്ങൾക്ക് വിഷമങ്ങൾ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടോ എന്തെങ്കിലും പൈസപരമായിട്ടോ ഒക്കെ വിഷമിച്ചിരിക്കുമായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങളിന്ന് മുൻപോട്ട് പോകുന്നു. മുൻപോട്ട് പോകുന്നത് വെച്ചാൽ നല്ല ധൈര്യത്തിൽ നിങ്ങൾക്കത് പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്ക് നേടാൻ പറ്റും എല്ലാം എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ മുൻപോട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾക്കത് വിജയത്തിലെത്താനും സാധിക്കും. എന്തുവാ നിങ്ങൾ എന്ത് ഫോക്കസ് ചെയ്താണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അത് നിങ്ങൾക്ക് വിജയത്തിലെത്താൻ സാധിക്കും, വിജയത്തിലെത്തിക്കാൻ സാധിക്കും. പിന്നെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് എന്തോ കുറച്ച് ഇത്ര നാൾ കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ആരോഗ്യപരമായിട്ടും പൈസ കാര്യത്തിലും ഒക്കെ നല്ല ബുദ്ധിമുട്ട് വിഷമങ്ങളൊക്കെ മാറിക്കിട്ടി. സൺ കാർഡ് വന്നേക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു തുടക്കമാണിന്ന്. പൈസ നിങ്ങളിലേക്ക് ഇന്ന് ഒരുപാട് വരുന്ന എനർജി ഇന്ന് കുറേ ഉണ്ട് ഇവിടെ. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അതെങ്ങനെ പൈസ അട്രാക്ട് ചെയ്യാൻ പറ്റും, ഏത് രീതിയിൽ പോയാൽ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്കത് മുമ്പോട്ട് പോകുന്നു. പിന്നെ ബോട്ടം വന്നത് കണ്ടേ, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് നേടാൻ പറ്റുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നേക്കുന്നത് നിങ്ങളെ ഇന്ന് എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാവരും ഭയങ്കര ഒരു എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു അഭിമാനം തോന്നുന്ന നിമിഷങ്ങളായിരിക്കുന്നു. പിന്നെ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിൻ്റെ ഫലം ഇന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് എന്തോ അല്ലേ, ചിലപ്പോൾ ഇനി നിങ്ങൾ ചിട്ടി കയറുന്നതാണെങ്കിൽ ആ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങളിലേക്ക് പൈസ വരുന്നുണ്ട്. അതല്ല നിങ്ങളെന്തെങ്കിലും ബിസിനസ് നേരത്തെ ചെയ്തിരുന്നത് അതിൻ്റെ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്കിന്ന് നല്ല രീതിയിൽ പൈസ കൈ വരുന്നുണ്ട്. ഇപ്പോൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നേക്കുന്ന അതാണ്. നിങ്ങൾക്ക് പൈസയുടെ ഉള്ള ബുദ്ധിമുട്ട് ഇതുവരെയുള്ളത് എല്ലാം പൂർണ്ണമായും മാറി കിട്ടിയിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇന്ന്. വീട്ടിലും ഓഫീസിലും എല്ലായിടവും നിങ്ങളിന്ന് പൂർണ്ണമായിട്ട് നിറഞ്ഞു നിൽക്കുമായിരിക്കും ഇന്ന്, സന്തോഷം കൊണ്ടും പൈസയുടെ കാര്യത്തിലും സ്നേഹം കൊണ്ടും എല്ലാം. അപ്പോൾ ടു വാൺസിൻ്റെ നിങ്ങൾക്ക് എന്തൊരു കൺഫ്യൂഷനിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി നിങ്ങൾ ഇന്ന് ആ ഒരു എന്താ നിങ്ങൾക്ക് ചെയ്യാൻ, ഏത് രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ആ ഒരു കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങളിന്ന് മുൻപോട്ട് പോയി പോയി സ്ട്രെങ്ത്താണ് കാർഡ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാം നേടാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് തന്നെ നല്ലതുപോലെ ഉണ്ട്. ചാരിയറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനോബലത്തിൽ, നിങ്ങളുടെ ധൈര്യത്തിൽ, മനസ്സിൻ്റെ ധൈര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം വിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തോ ഒരു ചീറ്റിങ്ങോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഇതൊക്കെ അത് നിങ്ങൾക്ക് എല്ലാം മാറ്റി, നിങ്ങൾക്ക് ആ തടസ്സങ്ങളൊക്കെ മാറ്റി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. അതെല്ലാം നിങ്ങളിനി ഒരുപാട് സ്വാർത്ഥതയോടൊന്നും നിങ്ങൾ കൂടുതലും ആരെയും വഞ്ചിക്കാതിരിക്കുക. കാരണം നമ്മളെപ്പോഴും ഗ്രൗണ്ടഡായിട്ടിരിക്കുക. നമ്മളുടെ കയ്യിലേക്ക് ഡിവൈനായിട്ട് കുറേ ഭാഗ്യങ്ങളും സന്തോഷവും സമാധാനമൊക്കെ തരുമ്പോൾ നമ്മളെപ്പോഴും ആ തരുന്നതിന് ഭഗവാനോട് നന്ദി പറയുക. നമ്മളെപ്പോഴും ഗ്രൗണ്ടഡായിട്ടിരിക്കുക, നമ്മളാരെയും വഞ്ചിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്വാർത്ഥത കാണിക്കുന്നെങ്കിൽ അതൊന്നും വേണ്ട. കാരണം നിങ്ങൾക്ക് ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഉള്ള അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം. ഇത് എംപറർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിന്ന് ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ സാധിക്കും, സന്തോഷത്തിലും പൈസയിലും എല്ലാം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു അധികാരവും കാണും. നിങ്ങളെ അനുസരിക്കാനും നിങ്ങളുടെ ആജ്ഞ കേൾക്കാനൊക്കെ എല്ലാവരും നിങ്ങളുടെ കൂടെ കാണും. ഏസ് ഓഫ് പെന്റക്കിൾസ് പിന്നെ നിങ്ങളിന്നാ തുടങ്ങി പൈസയുടെ നിങ്ങൾ തുടങ്ങുന്നതിന്റെ എന്തോ നിങ്ങൾക്കത് മനസ്സിലായി, ഇതെങ്ങനെ പോയാലാണ് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതെന്ന് മനസ്സിലായി, നിങ്ങളങ്ങനെ മുമ്പോട്ട് പോകുന്നു. അതാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ സൺ കാർഡ് വന്നിട്ടുണ്ട്, ചാരിയറ്റ് വന്നിട്ടുണ്ട്, എംപറർ വന്നിട്ടുണ്ട്, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ഇത്രയും മേജർ അർക്കാന കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാൾ നിൽക്കുന്നതാണ് ഈ എനർജി. അപ്പോൾ നിങ്ങൾ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് എല്ലാം നിങ്ങൾക്ക് മാറി നിങ്ങളൊരു നല്ലൊരു രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിന് കുറച്ച് നാളത്തേക്കുള്ളൊരു വർഷം ഒക്കെ എടുക്കും. ഈ ഒരു വർഷം എടുക്കുമെന്നല്ല, ഒരു വർഷത്തോളം നിൽക്കും ഈ ഒരു ഫലം നിങ്ങളിൽ. പിന്നെ ഈ ഫൈവ് സോഴ്സിന്റെ എനർജി, നിങ്ങൾ ആരെയും ചീറ്റ് ചെയ്യാതിരിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുക, നിങ്ങൾ മനസ്സിൽ പോലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക, നിങ്ങൾ സ്വാർത്ഥതയൊന്നും കാണിക്കണ്ട. കാരണം നിങ്ങൾക്ക് ഡിവൈനായിട്ട് തന്നെ എല്ലാം അനുഗ്രഹങ്ങളും തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തിനാ മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. എല്ലാവരും ഫാമിലിയിലൊക്കെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണം. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഓക്കെ.